കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട്ടിൽ പോയി വന്നപ്പോൾ ദാ ഒരു കൊറിയർ ഉണ്ടായിരുന്നു. കൊറിയർ ദേ ഹസ്ബൻഡിൻ്റെ അമ്മ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്ന വശം തന്നെ ടേബിളിൽ ഇരിക്കണ കണ്ടപ്പോൾ സുടുക്കുനൊരു സമാധാനമില്ല, അതെന്താണെന്ന് തുറന്ന് നോക്കാണ്ട്. അപ്പം നീ വെയിറ്റ് ചെയ്യ്, കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാമെന്ന് പറഞ്ഞ് സമ്മതിക്കാണ്ടായപ്പോൾ അവസാനം എന്നാൽ നീ തുറക്കെന്ന് പറഞ്ഞ് ഞാനൊരു കത്രികയൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ ദേ ആശാൻ അങ്ങോട്ട് വെട്ടി മുറിക്കുന്നുണ്ട് കേട്ടോ. എവിടെ നിന്നാണെന്നൊന്നും അറിയില്ല, അറിഞ്ചം പുറഞ്ചം അതിനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മുറിച്ച് മാറ്റുന്നുണ്ട്. എന്താണ് ഉള്ളിലെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ടാട്ടാ, അവനുള്ള എന്തെങ്കിലും ഐറ്റമാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നറിയാനായിട്ട്. അപ്പോൾ ദേ പെട്ടിയൊക്കെ പൊട്ടിച്ച് പെട്ടിയുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ഐറ്റം എടുക്കാണ്. വേറെ ഒന്നല്ല, ഞാനൊരു ദോശത്തവ വാങ്ങിച്ചതാട്ടാ. നമ്മുടെ കയ്യിൽ ഞാൻ എപ്പോഴും കണ്ടിട്ടില്ലേ ഇരുമ്പിൻ്റെ തവയായിരുന്നില്ലേ? അപ്പോൾ അതൊന്ന് മാറ്റി ഒരു നോൺ സ്റ്റിക്കിൻ്റെ വാങ്ങുന്ന കുറേ നാളായിട്ട് ആഗ്രഹം. ഇതിനൊരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതായിട്ട് തന്നെ എനിക്ക് തോന്നിയിരുന്നു. കാണാനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി ഉപയോഗിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഫലം എന്ന് നമുക്ക് കണ്ടറിയാം കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴെങ്കിലും യൂസ് ചെയ്യുമ്പോൾ ഞാനത് പറയാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു സ്ക്രബ്ബറും ഒരു ചട്ടകം പോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് അല്ല, എന്തോ ഫൈബർ പോലത്തെ എന്തോ സംഭവമാണ്. അങ്ങനെ ഇതാ കണ്ടോ ഉള്ളിലൊക്കെ നല്ല ഡിസൈൻ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ ഇതേപോലത്തെ കുത്തു കുത്തുള്ള ദോശത്തട്ട് വാങ്ങാനായിട്ട്. നല്ല രസമില്ലേ കാണാൻ തന്നെ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കാം കേട്ടോ.